എനിക്ക് വളരെ ചെറുപ്പം മുതൽ തന്നെ ചിത്രകലയോടായിരുന്നു കമ്പം. ചിത്രങ്ങൾ വരയ്ക്കുന്നതോടൊപ്പം തന്നെ അന്ന് വളരെ പ്രചാരത്തിലുണ്ടായിരുന്ന സരസൻ വിനോദമാസിക, അതുപോലെ തന്നെ രസികൻ വിനോദമാസിക തുടങ്ങിയ വിനോദമാസികകളിലെ കാർട്ടൂണുകൾ എന്നെ ആകർഷിച്ചു. അപ്പോൾ കാർട്ടൂൺ രംഗത്തേക്ക് ഞാൻ തിരിഞ്ഞു. 1969-ൽ എൻ്റെ തറവാടിനടുത്തുള്ള ആ ജംഗ്ഷനിൽ, അന്ന് എനിക്ക് 12 വയസ്സ് പ്രായമുള്ളപ്പോൾ ഞാനൊരു കാർട്ടൂൺ വരച്ച് ആ ജംഗ്ഷനിൽ പ്രദർശിപ്പിച്ചു. അന്ന് അതൊരു എലക്ഷൻ കാലമായിരുന്നു. ആ എലക്ഷൻ കാലത്ത് ഇങ്ങനെ പത്രക്കാർ റോന്തി ചുറ്റിക്കൊണ്ടിരുന്ന സമയത്ത് എൻ്റെ ഈ കാർട്ടൂൺ ശ്രദ്ധയിൽപ്പെടുകയും മാതൃഭൂമിയുടെ ഫോട്ടോഗ്രാഫർ അത് അദ്ദേഹത്തിൻ്റെ ക്യാമറയിൽ പകർത്തുകയും അടുത്ത ദിവസം മാതൃഭൂമി പത്രം വളരെ പ്രാധാന്യത്തോടെ ആ കാർട്ടൂൺ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. മാതൃഭൂമി അതിന് കൊടുത്ത അടിക്കുറിപ്പ് ഇപ്രകാരമായിരുന്നു: മുതിർന്നവർക്കെന്ന പോലെ തന്നെ കൊച്ചുകുട്ടികൾക്കും രാഷ്ട്രീയത്തിൽ താല്പര്യമുണ്ട്. ഒരു കൊച്ചു ബാലൻ്റെ കരവിരുതാണ് ഈ കാർട്ടൂൺ എന്നായിരുന്നു അവരതിന് കൊടുത്ത അടിക്കുറിപ്പ്. ആ കാർട്ടൂണാണ് എന്നെ കാർട്ടൂണിസ്റ്റാകാൻ എനിക്ക് പ്രചോദനമായത്.